തൃശൂർ അരിമ്പൂർ പഞ്ചായത്തിന്റെ അഴിമതി ഭരണത്തിനും വികസന മുരടിപ്പിനുമെതിരെ BJP പദയാത്ര നടത്തി. കുടിവെള്ള പ്രശ്നം മുതൽ ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ വരെ ഉയർത്തിക്കാട്ടിയാണ് പദയാത്ര. ഒബിസി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഗീഷ് പൂരാടൻ ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പ് ഉയർത്തിക്കാട്ടിയാണ് BJPയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചത്. ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരണം നടത്തിയിട്ടും വികസന കാര്യത്തിൽ അരിമ്പൂർ പഞ്ചായത്ത് മുട്ടിലിഴയുകയാണ്.
അരിമ്പൂർ പഞ്ചായത്തിൽ കാലാകാലങ്ങളായിട്ട് നടക്കുന്ന വികസന മുരടിപ്പിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലൊരു വികസന സന്ദേശ പദയാത്ര തീരുമാനിച്ചിട്ടുള്ളത്. കാലാകാലങ്ങളായി അരിമ്പൂർ പഞ്ചായത്ത് ഭരിച്ചു വരുന്ന ഇടതുപക്ഷമായാലും UDF ആയാലും വലതുപക്ഷമായാലും ഈ അരിമ്പൂർ പഞ്ചായത്തിനെ വികസനം എന്താണ് എന്നുള്ളത് അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ അല്ലെങ്കിൽ അരിമ്പൂർ പഞ്ചായത്തിന്റെ സമഗ്ര മേഖലയിലും വികസനം കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അതിനെതിരെയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പദയാത്ര നടത്തുന്നത്. BJP നേതൃത്വത്തിൽ ഇനി വരുന്ന ഇലക്ഷന് BJP ജയിച്ചു വന്നാൽ ഈ അരിമ്പൂർ പഞ്ചായത്തിൽ എങ്ങനെയൊക്കെ വികസനമുണ്ടാവും എന്ന് കാണിക്കുന്നതിനും അതിന്റെ ഒരു രൂപരേഖ ജനങ്ങളിലേക്ക് എത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു പദയാത്ര നിശ്ചയിച്ചത്.
കുടിവെള്ള പ്രശ്നം മുതൽ ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ വരെ ഉയർത്തിക്കാട്ടിയാണ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മണി കല്ലാറ്റ് നയിക്കുന്ന പദയാത്ര. വെളുത്തൂരിൽ നിന്ന് ആരംഭിച്ച പദയാത്ര OBC Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഗീഷ് പൂരാടൻ ഉദ്ഘാടനം ചെയ്തു. BJP Thrissur city ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സുധീഷ് മേനോത്തുപറമ്പിൽ, സർജു തോയങ്കാവ്, മണലൂർ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ശാലിനി, ലയ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി വിപിൻ ഗോപി, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സമിതി അംഗം ലാസർ പരക്കാട്, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് അഞ്ജലി എടക്കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, തൃശൂർ.